മലയ്ക്ക് പോയി തിരികെ എത്തിയതിനു ശേഷം മുത്തശ്ശൻ ആദർശിന്റെ അടുത്ത് പറയുന്നുണ്ട്, മോനെ ആദർശേ, ഇനി അധിക ദിവസം വൈകാതെ നീ വേഗം പോയിട്ട് നയന മോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണം. ഇനി മോള് ഇവിടെയാ നിൽക്കണ്ടേ. നീ ഒരുമിച്ച് ജീവിക്കാൻ നോക്കിയപ്പോഴാ ദേവയാനി ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പിരിഞ്ഞു താമസിച്ചു. ഇനി അതൊന്നും നടക്കില്ല. മുത്തശ്ശൻ ഇനി എത്ര കാലം ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. എന്താ മുത്തശ്ശ ഇങ്ങനെയൊക്കെ പറയുന്നേ? സത്യമായിട്ടുള്ള കാര്യമല്ല ആദർശേ. മുത്തശ്ശന്റെ അസുഖത്തിനെ കുറിച്ച് മോന് നന്നായിട്ടറിയാം. എനിക്ക് എത്രയും വേഗം മോനൊരു കുഞ്ഞുണ്ടായി കാണണം. മോന്റെ കുഞ്ഞിനെ താലോലിച്ച് വേണം എനിക്ക് മരിക്കാൻ. മുത്തശ്ശൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോഴാ എനിക്ക് കൂടുതൽ സങ്കടാവുന്നേ. ഇങ്ങനെയൊന്നും പറയില്ല മുത്തശ്ശ. അയ്യപ്പനെ കാണാൻ ഞാൻ പോയപ്പോഴും ഞാൻ അയ്യപ്പനോട് പറഞ്ഞത് എൻ്റെ മുത്തശ്ശന് ഇനി ഒരുപാട് കാലം സന്തോഷത്തോടു കൂടി ഞങ്ങളുടെ കൂടെ ജീവിക്കാൻ പറ്റണേ എന്നാ. അത് അതേപോലെ തന്നെ നടക്കും. മുത്തശ്ശൻ എന്തായാലും വിഷമിക്കണ്ട. പിന്നെ മുത്തശ്ശൻ പറഞ്ഞ പോലെ ഇനി അമ്മ പറയുന്നൊന്നും ഞാൻ കേൾക്കുന്നില്ല. എന്തായാലും നയനയെ തിരികെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ ഞാൻ തീരുമാനിച്ചു. ഞങ്ങൾക്ക് ഒരുമിച്ച് ഇനിയൊരു ജീവിതം തുടങ്ങണം. ആദർശേ, നിനക്കറിയാലോ ആ കുട്ടി നമുക്ക് വേണ്ടി ചെയ്ത എല്ലാ കാര്യങ്ങളും. അതുകൊണ്ട് തന്നെ ഇനി ഇങ്ങോട്ട് തിരികെ കൊണ്ടുവന്ന ആ കുട്ടിയുടെ കണ്ണ് നിറയുന്ന വിധത്തില് ഒന്നും ഇവിടെ ഉണ്ടാവരുത്. തിരികെ കൊണ്ടുവരുന്ന കാര്യത്തില് ദേവിയാനി ഇനി എന്തൊക്കെ എതിർപ്പ് പറഞ്ഞാലും നീ അത് വകവെക്കണ്ട. നിങ്ങളാ ഇനി ജീവിക്കണ്ടേ. മുത്തശ്ശൻ പറഞ്ഞത് മോന് മനസ്സിലായല്ലോ? മനസ്സിലായി മുത്തശ്ശ. ആദർശ് അങ്ങനെ നവ്യയെ കാണുന്നുണ്ട്. ആദർശേട്ടാ, ആദർശേട്ടൻ നയനയെ കാണാൻ പോയിരുന്നോ? ആ, ഞാനിപ്പോ നയനയെ കണ്ടു വരുന്ന വഴിയാ. നയനയ്ക്കിപ്പോ ഒരു കുഴപ്പവുമില്ല. ഇനിയിപ്പോ ഇങ്ങോട്ട് തിരികെ കൊണ്ടുവരുന്ന കാര്യങ്ങളെല്ലാം ആദർശേട്ടനെ നോക്കിക്കൂടെ? അത് തന്നെയാ മുത്തശ്ശനും പറയുന്നത്. അധികം വൈകാതെ നയനയെ ഇങ്ങോട്ട് തിരികെ കൊണ്ടുവരും. നയനയില്ലാത്ത കാരണം നീ ആയിരിക്കുമല്ലേ കുടുങ്ങിയത്. നിന്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ നയനയായിരുന്നല്ലോ മുൻപില്. ഇപ്പോ നിന്നെ നോക്കാനൊന്നും ആരുമില്ലല്ലോ. അല്ല ആദർശേട്ടാ, എന്റെ കാര്യങ്ങളെല്ലാം എന്റെ അമ്മായിമ്മ ഭംഗിയായിട്ട് നോക്കുന്നുണ്ട്. നയനയ്ക്ക് നിന്റെ കാര്യം ഓർത്താ ഏറ്റവും വലിയ സങ്കടം. എന്നോട് പറഞ്ഞിട്ടുണ്ട് എന്താവശ്യമുണ്ടെങ്കിലും ചെയ്തു കൊടുക്കാനായിട്ട്. ഒരു മടിയുമില്ലാതെ എന്ത് കാര്യവും എൻ്റെ അടുത്ത് പറയണം. അഭിയെക്കുറിച്ച് എനിക്കറിയാം, അതുകൊണ്ട് തന്നെയാ പറയുന്നത്. എന്താവശ്യമുണ്ടെങ്കിലും എന്നോടൊരു മടിയുമില്ലാതെ പറയണം. എന്നോട് മാത്രമല്ല, മുത്തശ്ശനോടോ മുത്തശ്ശിയോടോ പറഞ്ഞാ അതെന്തായാലും നടത്തിത്തരും. അഭിയുടെ കാര്യത്തിൽ ആദർശേട്ടാ എനിക്ക് തെറ്റ് പറ്റിപ്പോയത്. അഭി ഇങ്ങനൊരാളാണെന്ന് ഞാൻ അറിഞ്ഞില്ല. അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും അവനെ കല്യാണം കഴിക്കാൻ തീരുമാനിക്കില്ലായിരുന്നു. എല്ലാം വിധി പോലല്ലേ നടക്കൂ. ഞാനും നയനയും ഒന്നിക്കുന്ന സമയത്ത് എനിക്കവളെ ഒട്ടും ഇഷ്ടമില്ലായിരുന്നു. ഒരിക്കലും അവളെ എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് തന്നെയാ ഞാൻ കരുതിയത്. എന്നാ അങ്ങനെയല്ലാന്ന് എനിക്ക് മനസ്സിലായി. ഇപ്പൊ ഞാനും അവളും നല്ല സ്നേഹത്തിലല്ലേ ജീവിക്കുന്നേ. അതുപോലെ അഭിയുടെ കാര്യത്തിലും അങ്ങനെ ഒരു മാറ്റം സംഭവിക്കും. നീയായിട്ട് അവന്റെ സ്വഭാവം മാറ്റിയെടുക്കണം. ഞാൻ എന്ത് ചെയ്തിട്ടും കാര്യമില്ല അഭിയേട്ടാ, അവന്റെ സ്വഭാവത്തില് ഒരു മാറ്റവും ഉണ്ടാവില്ല.
മലയ്ക്ക് പോവാൻ മാലയിട്ട സമയത്ത് നോൺ വെജ് വരെ അവൻ കഴിച്ചു. മാത്രമല്ല അവൻ ഹോട്ടൽ ഭക്ഷണം തന്നെയായിരുന്നു കഴിച്ചിരുന്നത്. അതിനുള്ള എല്ലാ തെളിവും എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ അവൻ അങ്ങനെയൊക്കെ ചെയ്തിരുന്നോ? എന്തായാലും അതുകൊണ്ട് തന്നെയാ മലയ്ക്ക് പോകുന്ന സമയത്ത് ഒരുപാട് പ്രശ്നങ്ങൾ അവന് നേരിടേണ്ടി വന്നത്. മല ചവിട്ടാൻ എന്തായാലും അവന് പറ്റിയില്ലല്ലോ. അതുമാത്രമല്ല ആദർശേട്ടാ, അവന്റെ ഭാര്യയാ ഞാൻ, അവന്റെ കുഞ്ഞെന്റെ വയറ്റിലുണ്ട്. എന്നിട്ട് പോലും അവൻ എന്നോട് എന്തൊക്കെയാ ചെയ്യുന്നതെന്ന് ആദർശേട്ടനറിയോ? അവനിപ്പോ ഒരുപാട് പെണ്ണുങ്ങളുമായിട്ട് പല റിലേഷൻസും ഉണ്ട്. അതൊക്കെ ഞാൻ അറിഞ്ഞു. അതൊക്കെ അറിഞ്ഞിട്ടും ഞാൻ സഹിച്ചിവിടെ നിൽക്കുന്നത് എനിക്ക് വേറൊരു മാർഗ്ഗമില്ലാത്ത കാരണ. എന്റെ കഴുത്തില് അവൻ താലി കെട്ടി, അതുകൊണ്ട് മാത്രം. പിന്നെ അവന് ഞാനല്ലാതെ വേറെ പെണ്ണുങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ എനിക്കങ്ങനെയല്ല. എന്റെ കഴുത്തില് അഭിയാ താലി കെട്ടിയത്. അവനല്ലാതെ ഒരാണ് എന്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. അതുകൊണ്ടൊക്കെ തന്നെയാ ഞാനിവിടെ നിൽക്കുന്നേ. ഇതൊക്കെ അറിഞ്ഞിട്ട് നീ എന്താ നവ്യേ ഇതൊന്നും മുത്തശ്ശന്റെ അടുത്തും ഞങ്ങളുടെ അടുത്തൊന്നും പറയാതിരുന്നത്? പറഞ്ഞിട്ടെന്താ കാര്യം? ഞാനിത് പറഞ്ഞാലും അവനത് സമ്മതിക്കില്ല. എന്റെ സങ്കടങ്ങള് എന്റെ ഉള്ളിൽ തന്നെ ഇരിക്കുന്നതാ നല്ലത്. എനിക്കെന്റെ അച്ഛനോടോ അമ്മയോടോ ഇക്കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ലല്ലോ. നയന ഉണ്ടായിരുന്നപ്പോ എന്റെ സങ്കടങ്ങൾ കേൾക്കാനേ അവളുണ്ടായിരുന്നു. എന്നാ ഇപ്പൊ ഞാൻ ഒറ്റയ്ക്കാ എന്നൊക്കെ പറഞ്ഞ് നവ്യ കരയുമായിരിക്കും. നവ്യയെ ആശ്വസിപ്പിക്കുന്നുണ്ട് ആദർശ്. നീ വിഷമിക്കാതിരിക്കെ, ഞാനെന്തായാലും അവനെ ഒന്ന് കാണുന്നുണ്ട്. അവനെ മാത്രമല്ല അപ്പച്ചിയെയും. അപ്പച്ചിയാണ് അവനെ നന്നാക്കേണ്ടേ. ഇപ്പോ അപ്പച്ചി തന്നെ തലതിരിഞ്ഞിട്ടാ, പിന്നെ പറഞ്ഞിട്ടെന്താ കാര്യം എന്നൊക്കെ ആദർശ് പറയുന്നുണ്ട്. പിന്നീടായിട്ട് നവ്യ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്. എനിക്ക് വേറൊരു സംശയം കൂടെയുണ്ട്. ആ പാലില് വിഷം കലർത്തിയത് എന്തായാലും എൻ്റെ ഭർത്താവും അമ്മായിമ്മയും ചേർന്നിട്ടല്ല, അത് ഞാൻ ഉറപ്പിച്ചു. അതിനെന്താ കാരണം? അല്ല, അവരുടെ വായിന്ന് തന്നെ ഞാൻ കേട്ടു അവരല്ലാതെ ചെയ്തേന്ന്. എന്നാ അവരൊരു കാര്യം കൂടെ പറയുന്ന ഞാൻ കേട്ടു, അനാമികയും അവളുടെ അമ്മയും ചേർന്നാണ് ഇക്കാര്യം ചെയ്തേന്ന്. ഇത് കേട്ട് ആദർശ് ഒന്ന് ഞെട്ടുന്നുണ്ട്. അപ്പൊ നവി, നീ എന്താ ഇത്ര ദിവസം ഇക്കാര്യം പറയാതിരുന്നത്? അത് പിന്നെ ആദർശേട്ടാ, മലയ്ക്ക് പോയി വന്നതിന് ശേഷം എല്ലാവരോടും പറയാന്നാ കരുതിയത്. അനാമികയാണ് ഇക്കാര്യം ചെയ്തേ എന്നുണ്ടെങ്കിൽ ഉറപ്പായും അനാമിക ഈ വീടിന്റെ പടി ഇറങ്ങും, അതുറപ്പാ. എന്നെ കൊല്ലാനായിട്ടാ അവൾ ഇക്കാര്യം ചെയ്തത്. എന്നാ അതില് വീണുപോയത് പാവം വല്യമ്മയാ. വല്യമ്മയ്ക്ക് ഇങ്ങനെ സംഭവിച്ചോണ്ടാ നയനയ്ക്കിപ്പോ ഈ അവസ്ഥ വന്നത്. എല്ലാറ്റിനും കാരണം ആ അനാമിക തന്നെയാ എന്നൊക്കെ ആദർശിന്റെ അടുത്ത് നവ്യ പറയുമ്പോ ആകെ ദേഷ്യത്തിലായിരിക്കും. ആദർശാണെങ്കില് ജലജയോട് ഇക്കാര്യങ്ങൾ എന്തെങ്കിലും ചോദിക്കാനായിട്ട് റൂമിലോട്ട് ചെല്ലാൻ നേരത്തായിരിക്കും അഭിയും ജലജയും നിന്ന് സംസാരിക്കുന്നത് ആദർശ് കേൾക്കുന്നത്. ജലജയാണെങ്കില് അഭിയോട് പറയുന്നുണ്ട്, എടാ നിന്റെ ചെലവുകളൊക്കെ ഒന്ന് കുറയ്ക്കണം. ആ നവ്യക്ക് തന്നെ നീ ഈ മാസം എന്തൊക്കെയാ വാങ്ങിക്കൊടുത്തത്? രണ്ട് പവന്റെ മോതിരം വാങ്ങിക്കൊടുത്തേ. ഇതിനൊക്കെ നിന്റെ കയ്യിൽ എവിടുന്നാ പൈസ? നീ ഓർക്കണം, മൂർത്തീസ് ജ്വല്ലറിയിലെ വെറും ഒരു സ്റ്റാഫാ. വരവിനനുസരിച്ചിട്ടുള്ള ചെലവ് മതി, അത് കൂടുതലൊന്നും വേണ്ട. ക്രെഡിറ്റ് കാർഡിൽ ഇപ്പൊ തന്നെ ഒരുപാട് അടയ്ക്കാനുണ്ട്. നീ എന്ത് ചെയ്യാനാമേ, അവളെ കൊണ്ട് ഞാനങ്ങ് തോറ്റു. ഏതു നേരവും ഓരോരോ ആവശ്യങ്ങളാ. ഇപ്പൊ ഗർഭിണിയായതുകൊണ്ട് പലതരത്തിലാ അവൾ എന്നെ ടോർച്ചർ ചെയ്യുന്നത്. അമ്മയെയും എന്നെയും കൊടുക്കാനുള്ള എല്ലാ തെളിവുകളെ അവളുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് നമ്മൾ അവളെ പേടിക്കണം. അവള് പറയുന്നതൊക്കെ ചെയ്തു കൊടുക്കേണ്ടി വരും അമ്മേ.
അല്ലാതെ ഒരു മാർഗവുമില്ല. നീ ഇങ്ങനെ വിട്ടോ, നിന്റെ ജീവിതത്തിലെ അവള് കാരണം ഒരു ഗതിയും പിടിക്കില്ല, അതുറപ്പാ. ആ നയനെ കണ്ട് പഠിക്കേ. നയനയ്ക്ക് എന്തൊക്കെയാ മുത്തശ്ശനും മുത്തശ്ശിയും കൊടുക്കുന്നത്? ഈ നവ്യക്കാണെങ്കിൽ അവർ ഒന്നും കൊടുക്കുന്നില്ലല്ലോ. എന്നാലെങ്കിലും നമ്മൾ രക്ഷപ്പെട്ടേനെ. ഇതിപ്പോ അതുമില്ല. നീ എന്തായാലും അവളെ ഒഴിവാക്കാനുള്ള എന്തെങ്കിലും വഴി നോക്ക്. അല്ലമ്മേ, ആ അനാമികയും അവളുടെ അമ്മയും ഇപ്പോ ഇങ്ങോട്ടൊന്നും വരുന്നില്ലല്ലോ. അവര് വന്നു കഴിഞ്ഞാൽ അവര് തന്നെ നവ്യയെ ഒതുക്കാനുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്തോളും. പിന്നെ നമുക്ക് വലിയ പണിയൊന്നുമില്ലല്ലോ. പിന്നെ അവര് ചെയ്യുന്നത് നോക്കി നിന്നാ മതി. നമ്മളെപ്പോലെ തന്നെയാടാ അവരും, എന്ത് ചെയ്താലും ഫ്ലോപ്പാവും. അതുകൊണ്ടല്ലേ അന്ന് നവ്യ കുടിക്കാനുള്ള പാലില് ആ അനാമികയും അവളുടെ അമ്മയും വിഷം കലർത്തി വെച്ചിട്ട് അത് ദേവയാനി ചേച്ചി എടുത്ത് കുടിച്ചത്. അല്ലെങ്കിൽ ആ സ്ത്രീക്ക് അങ്ങനെ തന്നെ വേണം. എന്തായാലും എന്നെ കുറെ ഉപദ്രവിച്ചതല്ലേ, കുറച്ച് അനുഭവിക്കട്ടെ. ഇപ്പൊ എന്തായാലും ലിവറൊക്കെ പോയി കുറച്ച് അടങ്ങിയിട്ടുണ്ടെന്നാ തോന്നുന്നേ. ഇനിയും ഒതുക്കം വരണം, എന്നാലേ നമുക്കൊക്കെ ഇവിടെ ഒരു സ്ഥാനം ഉണ്ടാവൂ എന്നൊക്കെ ജലജ പറയാണ്. ഇതൊക്കെ കേട്ട് സഹിക്കാനാവാതെ ആദർശ് അങ്ങോട്ട് വരുന്നുണ്ട്. ആദർശിനെ കാണുമ്പോ ജലജയും അഭിയും ഒന്ന് പേടിക്കുന്നുണ്ട്. ആ മോനെ ആദർശ്, നീ എപ്പോഴാ വന്നേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പിടിച്ചു നിൽക്കാൻ നോക്കുന്നുണ്ട്. ആദർശാണെങ്കിൽ ദേഷ്യത്തോടു കൂടി അപ്പൊ തന്നെ അഭിയുടെ കാരണം നോക്കി ഒന്നങ്ങ് കൊടുക്കുന്നുണ്ട്. അപ്പച്ചി, നിങ്ങളുടെ വായിൽ നിന്ന് ഇതൊക്കെ കേൾക്കേണ്ടി വരുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. എന്റെ അമ്മയെക്കുറിച്ച് നിങ്ങൾ എന്താ പറഞ്ഞേ? ആരുമില്ലാത്ത നിങ്ങൾക്ക് ഇവിടെ അഭയം തന്നതിന് നിങ്ങളെന്തായാലും ചെയ്തത് കൊള്ളാം. അഭി, സത്യം പറയടാ, എന്റെ അമ്മയ്ക്ക് ആരാ പാലില് വിഷം കലർത്തിയത്? നിന്റെ വായിന്ന് തന്നെ എനിക്കത് കേൾക്കണം. ആദർശേ, എന്റെ മോനെ വിടടാ, അവനൊന്നും ചെയ്തിട്ടില്ല. നീ അവനെ വിട്, അവൻ ഇനി അടിക്കല്ലേ. ഇവനെ ഞാൻ അടിക്കല്ല, ഇവനെ ഞാൻ കൊല്ലും. മര്യാദയ്ക്ക് പറഞ്ഞോ ആരാ പാലില് വിഷം കലർത്തിയതെന്ന്. ഞാൻ കേട്ടു അനാമികയും അവളെ അമ്മയാണെന്നല്ലേ. നിങ്ങളതെങ്ങനെയാ അറിഞ്ഞേ? എനിക്കതറിയണം. അത് അത് ആദർശേ, അത് നീ കേട്ടതിന്റെ കുഴപ്പാ. ഞങ്ങൾ അങ്ങനെയൊന്നും സംസാരിച്ചിട്ടില്ല. വെറുതെ എന്നെ പൊട്ടനാക്കാൻ നോക്കണ്ട. മര്യാദയ്ക്ക് പറഞ്ഞോ, അല്ലെങ്കിലേ നിങ്ങളെ രണ്ടുപേരും ഈ അനന്തപുരിക്ക് വെളിയിലാ. ഞാൻ ഞാൻ പറയാം ആദർശേട്ടാ, എല്ലാം ഞാൻ പറയാം എന്ന് അഭി പറയുന്നുണ്ട്. എന്നോടല്ല, മുത്തശ്ശന്റെയും ഈ വീട്ടിലെ എല്ലാവരെയും മുൻപിൽ വെച്ച് നീ ഇക്കാര്യം പറയണം. അങ്ങനെ ആദർശിനെ വലിച്ചോണ്ട് താഴോട്ട് ചെല്ലുന്നുണ്ട്. മുത്തശ്ശനെയും അമ്മയെയും അച്ഛനെയും മുത്തശ്ശിയെയും എല്ലാവരെയും വിളിക്കുന്നുണ്ട്. ഇവനെ മുത്തശ്ശന്റെ അടുത്തൊരു കാര്യം പറയാനുണ്ട്, പറയടാ എന്നും പറഞ്ഞ് ആദർശ് ഒച്ചയിടുന്നുണ്ട്. എന്താ ആദർശേ, എന്താ കാര്യമെന്ന് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്. ഇവൻ പറയും. അങ്ങനെ അഭി എല്ലാ കാര്യങ്ങളും മുത്തശ്ശന്റെ മുൻപിൽ തുറന്നു പറയാണ്. ഇത് കേട്ട് ദേവയാനി അടക്കം എല്ലാവരും ഞെട്ടുന്നുണ്ട്. ദേവയാനി ദേഷ്യത്തോടു കൂടി വന്ന് അഭിയുടെ കരണം നോക്കി ഒന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോ എല്ലാം അറിഞ്ഞിട്ടും നീ ആരോടും പറയാതെ ഒളിപ്പിച്ചു വെക്കായിരുന്നു. അനാമികയാണ് ഇത് ചെയ്തതെന്ന് നീ എങ്ങനെ അറിഞ്ഞേ എന്ന് ദേവയാനിയും ചോദിക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും എല്ലാവരുടെ അടുത്തും പറയാണ്.